ചെറുതോണി പൈനാവിൽ മകളുടെ ഭർത്താവ് പെട്രോൾ ഒഴിച്ച് കത്തിച്ച വൃദ്ധ മരിച്ചു. അൻപത്തിയാറ് കോളനിയിൽ അന്നക്കുട്ടി തമ്പിയാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരണമടഞ്ഞത്. ജൂൺ അഞ്ചിനായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. പ്രതി സന്തോഷ് റിമാൻഡിലാണ്.
പൈനാവ് അൻപത്തിയാറ് കോളനിയിൽ കൊച്ചുമലയിൽ അന്നക്കുട്ടിയാണ് ഇന്ന് രാവിലെ ഏഴ് നാൽപ്പത്തി അഞ്ചിനോട് കൂടി കോട്ടയം മെഡിക്കൽ കോളേജിൽ മരണമടഞ്ഞത്. അൻപത്തിയെട്ട് വയസ്സാണ് പ്രായം. ഈ മാസം അഞ്ചിനാണ് അന്നക്കുട്ടിയുടെ മകളുടെ ഭർത്താവ് കഞ്ഞിക്കുഴി നിരപ്പൽ സന്തോഷ് അന്നക്കുട്ടിയുടെ വീട്ടിലെത്തി പെട്രോൾ ഒഴിച്ച് കത്തിച്ചത്. ഈ സമയം കൂടെ ഉണ്ടായിരുന്ന അന്നക്കുട്ടിയുടെ രണ്ടു വയസ്സുള്ള കൊച്ചുമകൾക്കും പൊള്ളലേറ്റിരുന്നു. ഇരുവരും കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. കുട്ടി അപകടനില തരണം ചെയ്തിരുന്നു എങ്കിലും അന്നക്കുട്ടി തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതി സന്തോഷ് ഈ മാസം പതിനാറിന് പുലർച്ചെ നാല് മണിയോടുകൂടി അന്നക്കുട്ടിയുടെയും മകൻ പ്രിൻസിന്റെയും വീടുകളും പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. ഇതിനുശേഷം തമിഴ്നാട്ടിലേക്ക് ഇരുചക്ര വാഹനത്തിൽ കടക്കുന്നതിനിടയിൽ തമിഴ്നാട് ബോഡിക്ക് സമീപം ചെക്ക് പോസ്റ്റിൽ വെച്ച് തമിഴ്നാട് പോലീസ് പ്രതിയെ പിടികൂടി idukki പോലീസിന് കൈമാറി. കോടതി റിമാൻഡ് ചെയ്ത പ്രതിയെ ഇന്നലെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ഇന്ന് തെളിവെടുപ്പിനൊരുങ്ങവെയാണ് അന്നക്കുട്ടിയുടെ മരണവാർത്തയെത്തുന്നത്. ഇതോടുകൂടി തെളിവെടുപ്പ് മാറ്റിവെച്ചു. അന്നക്കുട്ടിയുടെ മൃതദേഹം ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും നേരെ താന്നിക്കണ്ടം പള്ളിയിലെത്തി സംസ്കരിക്കും. Biju Vaishan Parambil, Idukki vision news, Idukki.